അമ്പലത്തിൽ പോയിട്ട് പോയി അമ്പലത്തിൽ പോയാ. ഹലോ കേസ്, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടാ. ഇപ്പം നമ്മുടെ ട്രെയിന് ബയന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതാ ഇറങ്ങാൻ വേണ്ടി നോക്കാലോ കേട്ടാ. ഇനി ഇവിടുന്ന് വണ്ടിക്ക് പോകണം പോലും, 1 മണിക്കൂർ വണ്ടിക്ക് മൂകാംബിലേക്ക് പോകണം. നമ്മളിവിടെ കീഞ്ഞിട്ടുണ്ട് കേട്ടാ. ദാസപ്പാ, അശ്വൻ ദാസ,
Byndoor Mookambika road.
Byndoor Mookambika road കേട്ടാ. നമ്മളിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നടന്നോ പോക്കാന്ന്. ഇവിടുന്ന് കുറച്ച് നടന്നിട്ട് ഇവിടുന്ന് പിന്നെ വണ്ടിക്ക് പോകണം. കുറേ ആൾക്കാരുണ്ട് കേട്ടോ മൂകാംബിയിലൊക്കെ. ഇവരെല്ലാം മൂകാംബികയിലൊക്കെ നല്ല തിരക്കായിരിക്കും തോന്നുന്നു. അപ്പോൾ ഇവിടെ കുറേ ദൂരം നടക്കാണ്ടാ? എത്തിയാ?
ഒരു 2 മിനിറ്റ്.
2 മിനിറ്റ് നടന്ന് എത്തിയല്ലേ? അവിടെ നിന്ന് ബസ്സുണ്ടോ? ബസ്സിന് പോകാൻ വേണ്ടിട്ടാ? വേറെ വണ്ടി ഉണ്ടാ?
ഷെയർ ടാക്സി ഉണ്ടോ?
ഫ്ലൈറ്റാ? എൻ്റെ മറ്റേ കുന്നാ അങ്ങ് വീട്ടിലേക്കാ?
ഉണ്ടാവില്ലല്ല.
അല്ല വീട്ടിലേക്കാ?
ഷെയർ ടാക്സി, ഓംനി,
ഒമിനിയിലുണ്ടോ?
ചെറിയ വാനുണ്ടാവും.
കുറേ ആൾക്കാരുണ്ട് കേട്ടാ. ട്രെയിനിൽ പകുതി ആൾക്കാരും മൂകാംബികയിലൊക്കെ വന്നു കേട്ടാ. എല്ലാവരും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കായിരിക്കും കേട്ടാ. ഇരുടെ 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 വെളിച്ചില്ല. എന്താ വെളിച്ചത്തിലേക്ക് നമ്മൾ കടക്കുന്നു. വെളിച്ചത്തിലേക്ക് ഇതാ. ഓനിവിടെ എത്തുമ്പോൾ അസുഖം തുടങ്ങി കേട്ടാ. ഇതെല്ലാം കളിക്കുന്നുണ്ട്. ഇവിടെല്ലാം കുറേ വണ്ടി ഉണ്ട് കേട്ടാ. മൂകാംബിയിലേക്ക് പോവാൻ വെച്ച വണ്ടി ഇതെല്ലാം കേട്ടാ.
ആക്കി വെച്ചതല്ല, സെറ്റായി.
ആ സെറ്റാക്കിയിട്ടുണ്ട്, ഒരു വണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ മുതലാളി ഫ്രണ്ടിൽ തന്നെ കയറിയിട്ടുണ്ട്. ഇവിടുത്തെ ഹൈവേ റോഡിലോട്ട് നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ബൈ ടൈം 1 മണിക്കൂർ ഇവിടുന്ന് അങ്ങോട്ട് 1 മണിക്കൂറാ
അരമണിക്കൂർ, 30 കിലോമീറ്റർ.
30 കിലോമീറ്ററാണ് കേട്ടോ ദൂരം. നമ്മളങ്ങനെ റൂമിൻ്റെ അടുത്ത് എത്തി കേട്ടാ. അവിടെ എത്ര വാടക? എത്ര? 900 രൂപ വാടക കേട്ടാ. നമ്മൾ ആറാൾക്ക് 900 രൂപ വാടക. Bye okay. സമയം ഇപ്പോൾ 1:40 കേട്ടാ. 1:40-ന് നമ്മളെ റൂമിലേതാ മുകളിലെ റൂമ് നമ്മളെ ദിനേശാട്ടൻ്റെ ചങ്ങായിൻ്റെ റൂമാട്ടാ. എല്ലാം പറഞ്ഞ് നമ്മൾ സെറ്റാക്കി വെച്ചിന്. അപ്പോൾ മുകളിലാണ്. ആ വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ. കുറച്ച്
ആ മതി മതി, അത് മതി.
മുകളിൽ നമ്മളെ റൂമാട്ടോ. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവാം. റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് സമയം റെസ്റ്റ് എടുക്കണം. ഒരു ഉറക്കെല്ലാം ഉറങ്ങി ഒരു കുളിയും കുളിച്ചിട്ട് രാവിലെ പോകണം. എത്ര മണിക്കാ നട ഉറക്കുവാ?
5:45 6 മണിയാവും.
5:45-ന് നട ഉറക്കം പോലും കേട്ടോ. 5:45 6 മണി. അപ്പോൾ ആ സമയമാകുമ്പോഴേക്ക് എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിലേക്ക് പോകണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും ക്ഷീണമുണ്ട്. ട്രെയിനിൽ ഇരുന്നിട്ടും കടന്നിട്ടും ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇവരൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടാ. നമ്മളല്ല ഉറക്കം ഉറങ്ങി. മുടിയൊന്നും നോക്കട്ടെ.
ഇയാൾ നമ്മളെ നേതാവ്, മെയിൻ നേതാവ്. ഇയാളിപ്പോൾ ഒരു മാസം മുമ്പ് ഇവിടെ വന്നേ പോലും. ഇടക്കിടക്ക് ഇങ്ങനെ മൂകാംബിക ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതിന്റെ ഭാഗ്യം അയാളുടെ ജീവിതത്തിലുണ്ട് കേട്ടോ. കുറേ ഭാഗ്യങ്ങളുണ്ട് നടക്കുന്നത്. ഇതാ നമ്മളെ റൂം തുറക്കുന്നുണ്ട്. ഇതാ നമ്മളെ റൂം കേട്ടോ. നല്ല അടിപൊളി റൂമാണ്. കുറേ ബെഡെല്ലാം ഉണ്ട്.
ദിനേശ് കുറ്റി സ്ഥിരം വരുന്ന താമസം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ മൂകാംബികയിൽ റൂം വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ദിനേശ് കുറ്റാട്ടറിനെ ബന്ധപ്പെട്ടായി. പൈസ ഒന്നും വേണ്ട, നമ്മളെ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ സെറ്റാക്കി തരും. കുറേ ആൾക്കാർക്ക് ഒപ്പരം കടന്നുറങ്ങാൻ പറ്റിയ നല്ല കുറേ ബെഡെല്ലാം ഉണ്ട്. 5-6 ബെഡുണ്ട്. ഇത് രാത്രി കിടക്കാൻ നോക്കുമ്പോൾ സുരേഷേട്ടൻ മുടി വാരുന്ന ഒരു ഇതാണ്. എല്ലാവരും കിടന്ന കേട്ടോ. 5 മണിക്കാരെ എഴുന്നേറ്റ് കുളിക്കണം എന്നാണ് നമ്മളെ നേതാവ് ദിനേശ് കുറ്റാട്ടർ പറഞ്ഞിട്ടുള്ളത്.
ഗുരുസ്വാമി.
ആ, നമ്മളെ ഗുരുസ്വാമിയാണ്. അപ്പോൾ എല്ലാവരും ഉറങ്ങി, ഞാൻ മാത്രം ഉറങ്ങിയിട്ടില്ല കേട്ടാ.
ഇപ്പൊ സമയം എത്രയെന്ന് പറ.
കാരണം കുറച്ച് ഫോണിൽ കുറച്ച് കളിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഉറങ്ങിയില്ല. അപ്പോൾ കിടക്കാട്ടോ. ഇനിയിപ്പോൾ രാവിലെ എഴുന്നേൽക്കണ്ടേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ബാക്കി കാണാട്ടാ. എല്ലാവരും സുഖമായിട്ട് ഉറങ്ങുന്ന നിങ്ങൾ കാണുന്ന കേട്ടാ. പിന്നെ ഇവന് പിന്നെ പണ്ടേ ഉറക്കില്ല, അനക്കൂല്ല.
Good night.
Good night, good night, good night.
Good night, bye bye, see you, tata.
Off, off, light off. Hi, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രാവിലെ തന്നെ നമ്മളെല്ലാവരും എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോകാൻ പോകുന്ന.
ദാസന്റെ അമ്മിഞ്ഞ കാണിച്ചു കൊടുക്കും. സിപിക്ക്. സിപിക്ക്.
മഴ ഇത്ര സമയം നല്ല മഴയാണ്. ഇപ്പൊ ചെറുങ്ങനെ പാറുന്നുണ്ട് കേട്ടാ. കാറ്റടി, നല്ല കാറ്റാ. നമ്മളെ റൂമിന്റെ തൊട്ടപ്പുറം തന്നെയാണ് മൂകാംബിക. അപ്പൊ നമ്മൾ അങ്ങോട്ട് നടന്നിട്ട് പോക്കാന്ന് കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ പുറത്തൊന്നും അധികം ആൾക്കാരെ കാണുന്നില്ല.
തിരക്കേ ഇല്ല കേട്ടോ, നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു അല്ലേ അശ?
തീരെ തിരക്കില്ല.
തീരെ തിരക്കില്ല, ക്യൂ ഒന്നും ഇല്ല കേട്ടോ.
പോയപ്പാട് കയറാൻ പറ്റി.
നമ്മളാണ് ആദ്യം കയറിയിട്ടുണ്ടാവും, അത്രയും തിരക്കില്ല. ഇപ്പം ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മമ്മ വീട്ടിൽ നിന്ന് തന്നെ വണ്ണാത്തിലിടാൻ തന്ന പൈസ കേട്ടോ. ഇതാ നമ്മളപ്പോട്ടൻ എല്ലാവർക്കും ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, വേറെ ഒരു പണിയുമില്ല. ഇതാ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടി പറയുമ്പോൾ ഭയങ്കര ഡിമാൻഡേ. ഇതാ സുരേഷ് ഏട്ടൻ ഫോട്ടോത്തിന് വേണ്ടി പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ ട്രെയിനിൽ നിന്ന് കണ്ട ഏട്ടന്മാർ ഏച്ചിമാരെല്ലാം കേട്ടോ. ഏച്ചി ഒന്നുണ്ട് ദർശനല്ലോ, ദർശനം എന്തുണ്ട്? തിരക്കൊന്നുമില്ല അല്ലേ? ഇല്ലല്ല, തിരക്കില്ല.
പിന്നെ ഞങ്ങൾ മൂന്നാമത് പ്രദക്ഷിണം വെച്ചപ്പോ നട അടച്ചിട്ട് പിന്നെ തൊഴുതു.
എന്താ അല്ലേ?
പശുവിന്റെ ഇത് കൊടുത്തിട്ട്.
ആ, ഇനി നിങ്ങൾ നേരെ നാട്ടിലേക്കാ കുറേ ടൈം എടുക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ഇവിടെ
എടാ മുരുടേശ്വരം അല്ലേ? Okay okay. ഇതാ നമ്മളെ മോള്, പാട്ട് പാടിയ മോള് അല്ലേ? എന്തുണ്ട്? അമ്മേനെ കണ്ടാ? അമ്മേനെ കണ്ടാ? അമ്മേനെ കണ്ട് പ്രാർത്ഥിച്ചാ?
Oh my God.
അമ്പലത്തിന്റെ സൈഡിൽ തന്നെ നല്ല കോട മഞ്ഞാണ് കേട്ടോ. നോക്കിയാ സമയം ഇപ്പം 7 മണിയത്രേ. ചെറിയൊരു മലയാണ്. നമ്മൾ തൊഴുത് പുറത്തിറങ്ങി കേട്ടോ. ഇതാണ് തന്ത്രി താമസിക്കുന്ന വീട് കേട്ടോ. അമ്പലത്തിൽ നേരെ നമ്മൾ പോയത് നല്ലൊരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലേക്കാട്ടാ. ഐഷ നീ കഴിച്ചാ? കഴിച്ചാ? നിന്നെ പുറത്തേക്ക് വന്ന് അങ്ങോട്ട് അടക്ക്. നമ്മളെ ട്രെയിനിൽ നമ്മളൊപ്പം ഉണ്ടായി ഏച്ചി ആട്ടെ. ഇത് ആലുവയിലില്ലേ ഏച്ചി കഴിച്ചാ?
കഴിച്ചു.
എന്നാ കഴിച്ചേ?
ഇടിയപ്പവും കടലക്കറി.
ഇടിയപ്പാ. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളി.
അടിപൊളിയാ. ഓക്കെ, നമ്മൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. എന്നാൽ എല്ലാം കഴിച്ചില്ലേ ചേച്ചി? നല്ല ഫുഡാ അല്ലേ? നമ്മൾ കഴിക്കട്ടെ എന്നല്ലേ? ആ, ഇതെല്ലാം നമ്മളെ ട്രെയിനിലുണ്ടായ ചേച്ചി മാറാട്ടാ ചേട്ടൻ. ആ, നല്ല അടിപൊളി ഹോട്ടലാണ്. ഫുഡ് എങ്ങനെയാണെന്ന് അറിയില്ല, കഴിച്ചു നോക്കട്ടെ കേട്ടാ. അപ്പം നമ്മളങ്ങനെ ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലൂടെ കയറി ഇരുന്നിട്ടുണ്ട്. എന്തെല്ലാം സാധനം ഒന്നും അറിയില്ല, അവർ വരണത്രേ. നല്ല വിശപ്പുണ്ട്, നല്ലോണം കഴിക്കണോ. ഇവിടെ നേരെ നമ്മൾ കുടജാദ്രി പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ വണ്ടി അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും പോവും. ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഹലോ, നമ്മളെ സിനിമാ സംവിധായകൻ ഷാജി കൈലാസും അവരുടെ ഭാര്യയും വന്നിട്ടുണ്ട് കേട്ടോ. ആനിയില്ലേ, ഇതാ തൊട്ടപ്പുറം ഇരുന്നിട്ടാ. അപ്പോൾ ഒരു സെൽഫി എന്തായാലും എടുക്കണോ. അവർ ചായ കുടിக்கலாம். ചായ കുടിച്ച ശേഷം നമുക്ക് അടുത്ത് പോയിട്ട് ഒരു സെൽഫിയും പറ്റുമെങ്കിൽ ഒരു വീഡിയോ എടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ വിചാരിച്ചു മൂകാംബിക വരുമ്പോൾ ഏതെങ്കിലും ഒരു സിനിമാ നടന്മാരെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കാര്യം നടന്നിട്ടുണ്ട് കേട്ടാ. നമ്മളമ്മ നമ്മളെ ആഗ്രഹം പോലെ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ആനീനെ അടുത്തുനിന്ന് കാണാൻ പറ്റുതാ. ആനി ചേച്ചി,
മോനെ,
നമ്മൾ ഷാജി സാറ്.
ഇത് മധു എന്ന് പറഞ്ഞാൽ മധു.
അമ്പലത്തിൽ പോയിട്ട് പോയി അമ്പലത്തിൽ പോയാ പോണത്തല്ലേ? ശരി, കാണാനല്ലേ. ആ, നമ്മള് പൂരി പിട്ട് എല്ലാം കഴിച്ചു കഴിഞ്ഞാട്ടാ. ഇത് കഴിച്ചോണ്ടിരിക്കുമ്പോന്ന് പെട്ടെന്ന് ആനീനെയും ഷാജി കൈലാസിനെയും കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടാ. ഇപ്പൊ അവരെ ഫോട്ടോയും വീഡിയോ എല്ലാം എടുത്തു. അങ്ങനെ നമ്മൾ മൂകാംബികന്ന് കുടജാത്രിയിലേക്ക് പോകാൻ വേണ്ടി നോക്കല കേട്ടാ. ഇവിടെ ജീപ്പുണ്ട്. ഒരാൾക്ക് 470 ഉറുപ്പ്യാറ്റാന്ന്. ഒരു ജീപ്പിൽ എട്ടാക്ക് പോവാട്ടാ. 3-4 ജീപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ജീപ്പ് പറഞ്ഞിട്ടുണ്ട്. ദിനേശേട്ടാ, എത്ര ദൂരം ഉണ്ട് ഇവിടുന്ന്?
ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ ദൂരം വണ്ടിയിൽ ഓടണം. അതിനുശേഷം അവിടുന്ന് ഒരു 1.5 മണിക്കൂർ നടക്കാൻ, ടോട്ടൽ 6 മണിക്കൂറോളം പോയി തിരിച്ചു വരാൻ വേണ്ടി.
6 മണിക്കൂർ. എന്നിട്ട് അവിടെ എപ്പം പോയിനോ?
ഓ, നിരവധി പ്രാവശ്യം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അവിടുത്തെ എങ്ങനെയാണ് സാഹചര്യങ്ങൾ?
അത് അവിടെ എത്തിയിട്ട് ആസ്വദിച്ചിട്ടും അനുഭവിച്ചിട്ടും അറിയണം കുടജാദ്രി എന്താണെന്നുള്ളത്.
അല്ല, ഓക്കെ
അത് ഇവിടുന്ന് പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നൊരു വികാരമല്ല കുടജാദ്രി. അത് അവിടെ പോയിട്ട് തന്നെ അറിയണം.
ഓക്കെ ഓക്കെ. ഐഷ നീ ആദ്യമായിട്ട് വന്നാ? രഞ്ജേട്ടാ ആദ്യമായിട്ട് വന്നാ? അപ്പോട്ടെ ആദ്യമായിട്ടാ? സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ നിങ്ങൾ ആദ്യമായിട്ട് വന്നാ? അപ്പോൾ ഏട്ടനോ അപ്പോട്ടനോ പോയിട്ടില്ല കേട്ടാ. നമ്മൾ ബാക്കി ആരും പോയിട്ടില്ല, ആദ്യമായിട്ട് പോന്നെയാന്ന്. പണ്ട് 2 പ്രാവശ്യം മൂകാംബിക വന്നേരോ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം, പോകാൻ പറ്റിയിട്ടില്ല. അന്ന് പിന്നെ വണ്ടി പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇന്ന് മഴയുണ്ട്, എന്നാലും വണ്ടി പോകുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നോക്കലാന്ന്. അപ്പോൾ നമ്മൾ വണ്ടി ഇതാ പുറപ്പെട്ട് കഴിഞ്ഞു.
അവിടുന്ന് കാണാം.
നമ്മളെ ഒപ്പരം വന്ന കുറച്ച് ടീമുണ്ട്. ട്രെയിനിൽ നിന്ന് പരിചയപ്പെടുത്ത കുറച്ച് ചേച്ചിമാർ, അവർ അടുത്ത വണ്ടിക്ക് വരും കേട്ടോ. നമ്മൾ നല്ല പോവാ ചേച്ചി, നിങ്ങൾ വാ. അപ്പൊ നമ്മളെല്ലാം കൂടി അഡ്ജസ്റ്റ് ആക്കി ഇരുന്നിട്ടുണ്ട് കേട്ടാ. രണ്ടാൾ മുമ്പിലുണ്ട്, അത് പുറത്തില്ല ആരും ആണ്, നമ്മള് ബാക്കി എല്ലാവരും പുറകിലുണ്ട്. മൂകാംബിക അമ്മേന്റെ ദർശനം കഴിഞ്ഞു. ഇനിയിപ്പോ കുടജാദ്രി
ദർശനം കഴിഞ്ഞില്ല, ഇനിയും പോകും.
ഇനിയും പോവാ. ഇനി ഉച്ചക്ക് പോകും, രാത്രിയിലും പോകും. പക്ഷെ എന്നാലും നമ്മൾ ആദ്യത്തെ ഒരു ദർശനം കിട്ടിയല്ലോ. അപ്പൊ ഇനി അങ്ങോട്ട് എത്തുമ്പോ എടുക്കാട്ടാ. ഓക്കെ.